എന്താണ് നമ്മളുടെ സംസ്ഥാനവും ഇതര സംസ്ഥാനങ്ങളും തമ്മിലുള്ള വ്യത്യാസം? ഈ രാജ്യത്ത് വർഗീയമായിട്ടുള്ള വല്ല ചേരിതിരിവും ഈ നാട്ടിലുണ്ടോ? LDF ഭരിച്ച ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ നാട്ടിൽ വർഗീയ കലാപം നടന്നിട്ടുണ്ടോ? മാറാട് കലാപം എന്നാണ് നടന്നത്? ആരായിരുന്നു അന്ന് മുഖ്യമന്ത്രി? പൂന്തുറയിലെ കലാപം എന്നാണ് നടന്നത്? ആരായിരുന്നു അന്ന് മുഖ്യമന്ത്രി? ചാലയിലെ കലാപം എന്നാണ് നടന്നത്? ആരായിരുന്നു അന്ന് മുഖ്യമന്ത്രി? പാലക്കാട്ട് സിറാജ് നിസയുടെ വെടിവെപ്പ് എന്നാണ് നടന്നത്? ഇതൊക്കെ നമുക്കറിയാമല്ലോ. UDFന്റെ ഭരണകാലത്ത് ഫണം വിടർത്തുന്ന അതിശക്തമായിട്ടുള്ള വർഗീയ ശക്തികൾ രംഗപ്രവേശം ചെയ്യുമ്പോൾ ഇവരൊക്കെ LDF ഭരിക്കുമ്പോ എവിടെ, ഏത് മാളത്തിലാണ് ഇവരൊക്കെ ഒളിച്ചിരിക്കുന്നത്? അവരെ പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ഒരു തരത്തിലുള്ള വർഗീയതയോടും സന്ധി ചെയ്യില്ല. അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ട വർഗീയതയായാലും ശരി. അതിന്റെ ഏറ്റക്കുറച്ചിലുകൾ ഏതെങ്കിലും ഒരു തുലാസിൽ തൂക്കിയിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാം എന്ന് പിണറായി വിജയൻ ഒരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല. ഈ രാജ്യത്ത് ജനങ്ങൾ തമ്മിലുള്ള ഐക്യം തകർക്കുന്ന എല്ലാ ഛിദ്രശക്തികൾക്കുമെതിരായി അദ്ദേഹം നിലപാട് സ്വീകരിച്ചു. അതുകൊണ്ടാണ് UDF കാലത്ത് പണമുയർത്തിയാടുന്ന പല പാമ്പുകളും മാളത്തിലേക്ക് പോകുന്നത് LDF വരുമ്പോ. അവരൊക്കെ മരിച്ചുപോയതല്ല, അവരൊക്കെ ഇനി എഴുന്നേൽക്കും എന്ന് ഈ നാട്ടിൽ എന്നെങ്കിലും UDF അധികാരത്തിൽ വരുന്ന ഒരു നാളുണ്ടെങ്കിൽ അന്നവരൊക്കെ പുറത്തു വരും. അല്ലാതെ LDF ഭരിക്കുന്ന ഘട്ടത്തിൽ ഒരു സമയത്തും അവരാരും പുറത്തു വരില്ല സാർ. സാർ, ബോധപൂർവം ആസൂത്രിതമായി ഇവിടെ ഒരു വലിയ കലാപത്തിന് ശ്രമിച്ചു. കളമശ്ശേരിയിലെ കലാപം, കളമശ്ശേരിയിലെ ബോംബ് സ്ഫോടനം. ആ ബോംബ് സ്ഫോടനത്തിന്റെ പേരിൽ ഇവിടെ രണ്ട് സമുദായങ്ങൾ തമ്മിൽ വലിയ അകൽച്ചയുണ്ടാകുമായിരുന്നു. നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് വരെ അതെത്തുമോ എന്ന് നമ്മൾ ഭയപ്പെട്ടു. ആ സമയത്തല്ലേ, എത്ര സമയത്തിന്റെ ഉള്ളിലാണ്, എത്ര ദ്രുതഗതിയിലാണ് കേരളത്തിന്റെ പോലീസ് ഉണർന്ന് പ്രവർത്തിച്ചത്. പിടികൂടിയില്ലേ? സത്യാവസ്ഥ പുറത്തു കൊണ്ടുവന്നില്ലേ? അപ്പോഴല്ലേ കേരളം ഒന്ന് നല്ലതുപോലെ സമാശ്വാസത്തോടുകൂടി നെടുവീർപ്പിട്ടത്. സാർ, ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടം നമ്മളുടെ സംസ്ഥാനത്ത് ശക്തിപ്പെടുകയാണ്. കഴിഞ്ഞ വർഷം പിടിക്കപ്പെട്ട കേസുകളിൽ 98% ശിക്ഷിക്കപ്പെട്ടു. 2% മാത്രമാണ് ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത്. ഇന്ത്യ മഹാരാജ്യത്ത് നാർക്കോട്ടിക്സിനെതിരായിട്ടുള്ള യുദ്ധത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. നിങ്ങൾ നമ്മളുടെ സംസ്ഥാനത്ത് നടന്നിട്ടുള്ള ലഹരിവേട്ടയും അതിൽ ശിക്ഷിക്കപ്പെട്ട ആളുകളുടെ എണ്ണവും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ പിടിക്കപ്പെട്ടിട്ടുള്ള ആളുകളും അവിടെ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള ആളുകളുടെ എണ്ണവും കക്ഷികളുടെ എണ്ണവും എടുക്കണം, പരിശോധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. സാർ, 2021 മുതൽ 24 വരെയുള്ള 4 വർഷങ്ങൾക്കിടയിൽ 15,193 കേസുകളാണ് ഇവിടെ രജിസ്റ്റർ ചെയ്തത്. അതിൽ 98% ശിക്ഷിക്കപ്പെട്ടു സാർ. ലഹരിവേട്ടയിൽ കേരളം ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ആരുടെയെങ്കിലും പേരിൽ പരസ്പരം പഴിചാരാനുള്ളതല്ല ഈ അവസരം. അങ്ങനെ പഴിചാരുകയാണെങ്കിൽ പരസ്പരം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരാം.
പണക്കൊതിയന്മാരായിട്ടുള്ള ആളുകൾ, പണം സമ്പാദിക്കാൻ ലക്ഷ്യമിട്ടിറങ്ങിയിട്ടുള്ള ആളുകൾ, അവർ ഏത് പാർട്ടിക്കാരായാലും അവരുടെ കൈ വിലങ്ങ് വെക്കണം. ഇവിടെ SFIയെ കുറിച്ചും കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ചും ഒക്കെ പറഞ്ഞല്ലോ സാർ. ഇവിടെ ചില പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ലിബറലുകളാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ്, അവരാണ് ഇതിന്റെയൊക്കെ പ്രശ്നത്തിന്റെ കാരണം. സാർ, ഈ സഭയിൽ ലിബറലുകളാണ് കൂടുതൽ, ഏത് പക്ഷത്താണെങ്കിലും ശരി. ആ ലിബറലുകൾ എന്ന് പറയുന്ന ആളുകൾ സ്വന്തം വ്യക്തി ജീവിതത്തിൽ പുലർത്തുന്ന സംശുദ്ധി, ആ സംശുദ്ധിയും നമ്മൾ ലിബറലുകൾ അല്ലാത്തവർ എന്ന് പറയുന്ന ഞാനടക്കമുള്ളവർ നമ്മളൊക്കെ പുലർത്തുന്ന സംശുദ്ധിയും നിങ്ങളൊന്ന് Compare ചെയ്ത് നോക്കൂ Sir.
Yes, please, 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 please. Yes, please. Yes, yes. Please conclude. Please conclude.
എനിക്ക് പറയുവാനുള്ളത്, ഇതിനെതിരായി ശക്തമായിട്ടുള്ള പോരാട്ടം വേണം.
Yes.
ആ പോരാട്ടത്തിന് നേതൃത്വം നൽകാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
Yes.
ഇതിനെ ഞാൻ പിന്തുണക്കുന്നു സാർ.